ഇപ്പോൾ ഇന്ത്യൻ സിനിമാ മേഖലയിൽ ചർച്ചാ വിഷയം മമ്മൂക്കയാണ്. ഇന്ത്യയിലെ ഒരു പ്രശസ്തമായ ചാനലിലെ ഒരു ഇന്റർവ്യൂവിൽ തമിഴ് നടൻ സിദ്ധാർത്ഥും അതുപോലെ തന്നെ നടി ജ്യോതികയും പറയുന്ന മമ്മൂക്കയെക്കുറിച്ച് പറയുന്നതാണ് സിനിമാ മേഖലയിലെ പ്രധാന ചർച്ചാ വിഷയം. തന്റെ സ്റ്റാർ പദവിയും അതുപോലെ തന്നെ നമ്മൾ കരിയറും നോക്കാതെയാണ് മമ്മൂക്ക ഈ ഒരു Kaathal the core എന്ന സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ സൗത്ത് ഇന്ത്യയിലെ പല നടന്മാരൊപ്പവും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ സൗത്ത് ഇന്ത്യയിലെ പല നടന്മാരൊപ്പവും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നടന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയത് തന്റെ ഭാഗ്യമാണെന്നാണ് ജ്യോതിക പറയുന്നത്. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് മമ്മൂക്ക ചെയ്ത കഥാപാത്രം ഞെട്ടിച്ചിരിക്കുകയാണ് എന്നെ. നൻപകൽ നേരത്ത് മയക്കവും കാതൽ ദ കോറും കിടിലം പടങ്ങൾ തന്നെയാണെന്നാണ് തമിഴ് നടൻ സിദ്ധാർത്ഥ് പറയുന്നത്. ആ ഒരു ഇന്റർവ്യൂവിൽ വലിയൊരു താരനിര തന്നെ ഉണ്ടായിരുന്നു. കരീന കപൂർ, അതുപോലെ തന്നെ ബോബി ഡിയോൾ, അങ്ങനെ ഇന്ത്യയിലെയും തമിഴിലെയും സൗത്ത് ഇന്ത്യയിലെ പല താരങ്ങൾ അണിനിരന്ന ഒരു ഇന്റർവ്യൂ തന്നെയായിരുന്നു. ഇനി അങ്ങോട്ടും സിദ്ധാർത്ഥും മറ്റുള്ള താരങ്ങളും കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ അതുക്കും മേലെ വരുന്ന സിനിമകളാണ് മമ്മൂക്കയുടേതായി പുറത്തു വരാനിരിക്കുന്നത്.